നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് രാവിലെ കണ്ട ഒരു വാർത്ത കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ അല്ലെ ഇങ്ങനെയൊക്കെ പറയുമോ എന്നൊക്കെ തോന്നിപ്പോയി. കാരണം ഇതാണ് നിങ്ങൾ കാണുന്നത്. ബ്രിജ് ഭൂഷണെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഗുസ്തി താരങ്ങളെ അപമാനിച്ചതിന്റെ പേരിലൊക്കെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. BJPയുടെ MP ആണ് ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ പണത്തിനും പ്രൊമോഷനും വേണ്ടി ആസൂത്രണം ചെയ്യുന്നു, ബുൾഡോസർ രാജിന് ഞാൻ എതിര്, ബ്രിജ് ഭൂഷൺ സിംഗ്. സത്യത്തിൽ എന്താ പറയുക, അത്ഭുതം തോന്നുന്നു. കാരണം ഇവരുടെയൊക്കെ തലക്കിനി വല്ല വെളിവ് വീണതാണോ എന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്തായാലും ദൃശ്യമാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത ഒരു വാർത്ത, അതായത് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് വർഗീയത പറഞ്ഞാലോ? കാരണം ഞാൻ പറയുന്നതല്ല കേട്ടോ, കാരണം നമ്മുടെ ഗോവ ഗവർണറായിട്ടുള്ള ശ്രീധരൻ പിള്ള ക്രൈസ്തവ ദേവാലയത്തിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം, ആ പ്രസംഗത്തിനകത്ത് സ്റ്റാൻഡേർഡായിട്ട് പച്ചയ്ക്ക് ഇദ്ദേഹം വർഗീയത പറഞ്ഞു. പക്ഷെ ആ വർഗീയത പിന്നീട് അബദ്ധമായി പോയി എന്ന് തോന്നിയപ്പോഴത്തേക്ക് അതിനെ തിരുത്തിക്കൊണ്ട് നൈസായിട്ട് അതിൽ നിന്ന് ഊരാൻ വേണ്ടി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് ഈ വീഡിയോ ഒന്ന് കാണുക. കാരണം BJP അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കുറച്ച് ഉയർന്ന പൊസിഷനിലൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നൈസായിട്ടൊക്കെ കുറച്ച് വർഗീയത പറഞ്ഞാൽ മാത്രമേ വരുത്തുള്ളൂ. പക്ഷെ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ വർഗീയതയാണ് പറയുന്നതെന്ന് ഈ സംഘിക്കുട്ടങ്ങൾ താഴെ വന്നിട്ട് കമന്റ് ഇടാൻ നിൽക്കേണ്ട. കാരണം ഇത് കേൾക്കുന്ന ഓരോ മലയാളികൾക്കും മനസ്സിലാവും, അല്ലെങ്കിൽ തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഓരോരുത്തർക്കും മനസ്സിലാവും ഇവരൊക്കെ പറയുന്നത് എന്താണ് എന്നുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. ക്രൈസ്തവ ദേവാലയത്തിൽ പോയിട്ട് ഈ ശ്രീധരൻ പിള്ള എന്ന് പറയുന്ന ഒരു ഗവർണർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഗവർണർക്കൊക്കെ എത്രത്തോളം ക്വാളിറ്റി വേണം എന്നുള്ളത് നമുക്ക് ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും എന്താണാവോ ഗവർണർ നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് 36% ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഗോവയിൽ അത് 25 ഉള്ളൂ. അതേസമയത്ത് 3% ഉണ്ടായിരുന്ന ഇസ്ലാമിക വിശ്വാസികൾ 12% വർദ്ധിച്ചു. അപ്പൊ അതിനെ പോസിറ്റീവായി അന്വേഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അവരതിനെപ്പറ്റി പഠനം നടത്തുന്നു.
അതായത് ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ ഒരു പൊതുപരിപാടിയിലാണ് ഇത്രയ്ക്ക് പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. അതായത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഗോവയിൽ അത് ഏതാണ്ട് 23% മാറുകയും പിന്നീട് മുസ്ലിങ്ങൾ അവിടെ 3% ഉള്ളായിരുന്നു, അവർ 12-13% വളരുകയും ചെയ്തു. അപ്പൊ അത് എന്താ പറയാ, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നാണ് പറഞ്ഞത്. കാരണം അവരുടെ മനസ്സിലേക്ക് വിദ്വേഷമാണ് ഇറക്കി കൊടുത്തത്. ഇതുപോലെ തന്നെയായിരുന്നു നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഒട്ടകം ഗോപാലൻജി ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ചെന്നിട്ട് ഇതേപോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു. അപ്പൊ ഇവർക്ക് വർഗീയത എന്ന് പറയുന്നൊരു സാധനം ഇവരുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവര് ഈ പറയുന്ന ആൾക്കാർ മൈൻഡ് ചെയ്യത്തില്ല. ഇനി ഇതിൽ നിന്ന് ഊരാൻ വേണ്ടി ഈ ഗവർണർ സാർ പറയുന്നത് എന്താണ് എന്നൂടെ കേൾക്കണ്ടേ, അതുകൂടെ കേട്ടോളൂ.
ഞാനൊരു വാക്ക് പറഞ്ഞു, അതായത് എല്ലാ ചാനലുകളും അത് പറയുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ജനസംഖ്യാനുപാതികമായി പറഞ്ഞതല്ല, ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം 35%-ത്തിനടുത്ത് ലിബറേഷൻ സമയത്ത് കത്തോലിക്ക സമുദായമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ അടുത്ത കാലത്ത് ഞാൻ ലേഖനം വായിച്ചു, 26% അത് ചുരുങ്ങി, അതിലും താഴെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടുത്തെ ആളുകൾ എന്നെ കാണാൻ വരും, മതത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ, ബിഷപ്പുമാർ വരും. അവരോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു, ഇത് സംഖ്യ ഏത് മതത്തിൻ്റെതാണ്, പിന്നെ കൂടിയൊരു സംഖ്യയുള്ള മതം ചെറിയ ഇതിൽ നിന്നിപ്പോൾ 10-12% എന്ന് പറയുന്നു. അത് പറയാൻ കാരണം അവിടുത്തെ ആളുകളുടെ വിശ്വാസം പുറം നാട്ടിൽ നിന്ന് വരുന്നവരാണെന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രചരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, അത് ബ്രെയിൻ ഡ്രെയിൻ ആണ് എന്നാണ് എൻ്റെ ഒരു കാരണം ഞാൻ കാണുന്നത്. അതിനെപ്പറ്റിയാണ് ഇന്നലെ അവിടെ സൂചിപ്പിച്ചത്. അല്ലാതെ ഒരു മതം വളരെ വർദ്ധിച്ച് വളരുകയും മറ്റേ മതം താഴോട്ട് പോവുകയും ചെയ്തുവെന്ന് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രസംഗിച്ചു എന്ന് പറയുന്നത് ഒരു വാക്ക് ഈ പശ്ചാത്തലമാണ് എന്ന് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഗവർണറുടെ ജോലി മറുപടി പറയലല്ല, അത്തരം കാര്യങ്ങളൊന്നും ഗവർണർ മറുപടി പറയാനും പാടില്ല എന്നുള്ളതാണ്. അജ്ഞത ഉള്ള ആളുകൾ എന്ത് പ്രചരിപ്പിച്ചാലും അതിനെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ നിഷേധിക്കുന്നു എന്ന് മാത്രം ഞാൻ പറയും.
അതായത് വളരെ പച്ചയ്ക്കാണ് ഇദ്ദേഹം ആ ആദ്യത്തെ വീഡിയോയിൽ വർഗീയത പറയുന്നത്. അതായത് 100% ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ അത് കുറഞ്ഞ് 23%, 25% ആയിരിക്കുന്നു. 3% ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ എന്നെടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനത്തെ പോർഷനിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഞാനങ്ങനെ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ജനസംഖ്യയെ ടാർഗറ്റ് ചെയ്തോ അല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിനെയൊക്കെ ഗവർണറാക്കി വെച്ചിരിക്കുന്നുള്ളൂ. കാരണം നമുക്ക് എന്ത് പറയാനാ, കാരണം ഇന്ന് ഇതുപോലുള്ള ആൾക്കാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ചാൻസ് കിട്ടുന്നത്. വർഗീയത നല്ല രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള മുന്തിയ പൊസിഷനിലൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും. ഇദ്ദേഹം കേരളത്തിലാണോ ജനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ അപമാനം തോന്നിപ്പോകും. കാരണം ഇതുപോലെ പച്ചയ്ക്ക് ഒരു മതത്തിന്റെ ഒരു പൊതുപരിപാടിയിൽ വന്നിട്ട് അവരുടെ മനസ്സിലേക്ക് വിദ്വേഷം ഇറക്കി കൊടുക്കുന്ന ഇവർക്കെതിരെയൊന്നും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും പൊങ്ങില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, പല കാര്യത്തിലും ഇപ്പൊ നമ്മൾ അഭിപ്രായങ്ങൾ പറയുമ്പോഴത്തേക്ക് നമ്മളെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കലാണ് ഈ സംഘികളുടെ ഒരു സ്ഥിരം തൊഴിൽ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചില കാണാക്രിമികൾ വന്നിട്ട് ചില കമന്റുകൾ ഇട്ടിട്ട് നമ്മളെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഭരണം കയ്യിലിരിക്കുന്നത് കൊണ്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. എന്തായാലും പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള സാമാന്യ ബോധമുള്ള മനുഷ്യനായിട്ട് ചിന്തിക്കുന്ന ആരാണെങ്കിലും അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, ഈ ഗവർണർ എന്ന് പറയുന്ന ശ്രീധരൻ പിള്ള ഇയാള് ഈ ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് കുത്തി നിറച്ചത് ഉഗ്രവിഷം തന്നെയാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു നൈസായിട്ടാണ് കേട്ടോ പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. കാരണം വലിയ വിശകല പറയുന്നത് പോലെയോ അല്ലെങ്കിൽ പിന്നെ RSSന്റെ മറ്റേ കൊടിയ RSSന്റെ മറ്റു ചില നേതാക്കന്മാരുണ്ട്, അവർ പറയുന്ന പോലെ പച്ചയ്ക്കല്ല, വളരെ നൈസായിട്ട് ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഗവർണർ എന്ന് വിളിക്കുന്നതിലും നല്ലത് വേറെ വല്ല പേരിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ഈ വാർത്ത കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.